മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. എൻ്റെ കർത്താവേ, എൻ്റെ യഹോവേ, നീയൊഴികെ എനിക്കൊരു നന്മയുമില്ല. എൻ്റെ കർത്താവേ, എൻ്റെ യഹോവേ, നീയൊഴികെ എനിക്കൊരു നന്മയുമില്ല. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവർ എനിക്കു ശ്രേഷ്ഠന്മാർ തന്നെ. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവർ എനിക്കു ശ്രേഷ്ഠന്മാർ തന്നെ. Hallelujah, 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 hallelujah. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തല്ലോ, അവനെങ്കലേക്കു ചാഞ്ഞു വന്നല്ലോ. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തല്ലോ, അവനെങ്കലേക്കു ചാഞ്ഞു വന്നല്ലോ. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ കയറ്റി. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ കയറ്റി. Hallelujah, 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 hallelujah. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. എൻ്റെ കാലുകളെ പാറമേൽ നിർത്തി എൻ ഗമനത്തെ സുസ്ഥിരമാക്കി. എൻ്റെ കാലുകളെ പാറമേൽ നിർത്തി എൻ ഗമനത്തെ സുസ്ഥിരമാക്കി.
പുതിയൊരു പാട്ടെനിക്കു തന്നു എൻ ദൈവത്തിന് സ്തുതി തന്നെ. പുതിയൊരു പാട്ടെനിക്കു തന്നു എൻ ദൈവത്തിന് സ്തുതി തന്നെ. Hallelujah, hallelujah, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാന ശക്തിയും ബലവും എന്നേശുവിന്. ഇന്നത്തെ നമ്മുടെ അനുഗ്രഹത്തിനായി നമുക്ക് വായിക്കാം സങ്കീർത്തനം 6. ആറാം സങ്കീർത്തനം നമുക്ക് വായിച്ച് നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. യഹോവേ, നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുതേ, നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുതേ. യഹോവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണയുണ്ടാകണമേ. യഹോവേ, എൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു, എന്നെ സൗഖ്യമാക്കണമേ. എൻ്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു. നീയോ യഹോവേ എത്രത്തോളം? യഹോവേ, തിരിഞ്ഞ് എൻ്റെ പ്രാണനെ വിടുവിക്കണമേ. നിന്റെ കാരുണ്യ നിമിത്തം എന്നെ രക്ഷിക്കണമേ. മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ. പാതാളത്തിൽ ആർ നിനക്ക് സ്തോത്രം ചെയ്യും? എൻ്റെ ഞരക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു. രാത്രി മുഴുവനും എൻ്റെ കിടക്കയൊഴുക്കുന്ന കണ്ണുനീർ കൊണ്ട് ഞാൻ എൻ്റെ കട്ടിലിനെ നനയ്ക്കുന്നു. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് കുഴിഞ്ഞിരിക്കുന്നു. എൻ്റെ സകല വൈരികളും ഹേതുവായി ക്ഷീണിച്ചുമിരിക്കുന്നു. നീതിയോട് പ്രവർത്തിക്കുന്ന ഏവരും എന്നെ വിട്ടുപോകുവിൻ. യഹോവ എൻ്റെ കരച്ചിലെ ശബ്ദം കേട്ടിരിക്കുന്നു. യഹോവ എൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു. യഹോവ എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളും. എൻ്റെ ശത്രുക്കളെല്ലാവരും ലജ്ജിച്ച് ഭ്രമിക്കും. അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന് നാണിച്ചു പോകും. Praise the Lord. Hallelujah. ഇന്ന് ഈ നല്ല പകൽക്കാലം, ഈ നല്ല പ്രഭാതത്തിൽ ഞാൻ നിങ്ങളും ആറാം സങ്കീർത്തനമാണ് വായിച്ചത്. അഷ്ടമരാഗത്തിൽ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമെന്ന് തലക്കെട്ട്. Praise the Lord. ഞാൻ കഴിഞ്ഞ എല്ലാ ദിവസങ്ങളിലും പറയുന്ന പോലെ ഏറെക്കുറെയും സങ്കീർത്തനങ്ങൾ ഏറ്റവും അധികമായി എഴുതിയിരിക്കുന്നത് ദാവീദാണ്. താൻ രാജാവായിരിക്കുന്ന സമയത്ത് തൻ്റെ ജീവിതത്തിൽ വന്ന അനർത്ഥങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ വേളകളിലൊക്കെയാണ് താൻ സങ്കീർത്തനം എഴുതപ്പെട്ടിരിക്കുന്നത്. Praise the Lord. ഇവിടെ താനൊരു വലിയ പ്രതികൂലത്തിന് നടുവിലായിരിക്കുമ്പോൾ, ഇവിടെ താൻ ഒരു വലിയ പ്രതിസന്ധി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ താൻ എഴുതിയ ഒരു സങ്കീർത്തനമാണ് എന്ന് നമുക്ക് ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. Praise the Lord. തൻ്റെ ആദ്യ ഭാഗങ്ങളൊന്നും എടുക്കാതെ ഏറ്റവും അവസാനത്തെ ആ രണ്ട് വാക്യങ്ങളെടുത്ത് നമുക്ക് ദൈവത്തിന്റെ അല്പം ചിന്തിച്ച് വേഗത്തിൽ പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ എട്ടാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: നീതികേട് പ്രവർത്തിക്കുന്ന ഏവരുമേ എന്നെ വിട്ടു പോകുവിൻ. കാരണം എന്താണെന്നറിയാം? യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. Praise the Lord. ഇന്ന് ഈ പ്രഭാതത്തിൽ കഴിഞ്ഞ രാത്രിയിൽ അനേകർ എൻ്റെ ആറാമത്തെ വാക്യം വായിക്കുകയാണ്. രാത്രി മുഴുവനും എൻ്റെ കിടക്കയെ ഒഴുക്കുന്ന കണ്ണുനീർ കൊണ്ട് ഞാൻ എൻ്റെ കട്ടിലിനെ നനയ്ക്കുന്നു. കഴിഞ്ഞൊരു രാത്രികാലം മുഴുവൻ എൻ്റെ ജീവിതത്തിൽ കർത്താവെ, ഞാൻ വിഷമത്തോടെ, ഞാൻ ഭയങ്കര വേദനയോടെ, നിരാശയോടെ, പ്രതികൂലത്തിൻ്റെ സാഹചര്യത്തോടെ ഞാനായിരുന്ന സമയമുണ്ട്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ഞാൻ പറയുകയാണ്, നീതികേട് പ്രവർത്തിക്കുന്ന ഏവരും എന്നെ വിട്ടു പോകുവിൻ. കാരണം യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. ദൈവം എൻ്റെ കണ്ണുനീര് കണ്ടിരിക്കുന്നു. Praise the Lord. Hallelujah. എനിക്കെതിരെ നീതികേട് പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നെ വിട്ടു പോകുവിൻ. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ എൻ്റെ കണ്ണുനീര് കാണേണ്ടതിന്, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ എൻ്റെ തോൽവി കാണേണ്ടതിന്, കഴിഞ്ഞ രാത്രി വരെയും നിങ്ങൾ ഞാൻ പട്ടുപോകുന്നത് കാണേണ്ടതിന് നിങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ എൻ്റെ ദൈവം എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുക. ഈ ഒരു നല്ല പ്രഭാതത്തിൽ എൻ്റെ ദൈവം എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. എൻ്റെ സങ്കടം എൻ്റെ കർത്താവ് കണ്ടിരിക്കുക. എൻ്റെ കണ്ണുനീര് എൻ്റെ ദൈവം കണ്ടിരിക്കുക. അതുകൊണ്ട് എന്ത് ചെയ്യുക? നീതികേട് പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നെ വിട്ടു പോകുവിൻ. എൻ്റെ ശത്രുക്കളെ നിങ്ങൾ എന്നെ വിട്ടു പോകുവിൻ. കാരണം എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് എഴുന്നേറ്റ് പ്രവർത്തിക്കാൻ പോവുകയാണ്. എനിക്ക് വേണ്ടി എൻ്റെ ദൈവം അത്ഭുതങ്ങളെ ചെയ്യാൻ പോവുകയാണ്. എനിക്ക് വേണ്ടി എൻ്റെ ദൈവം നീതിയെ ചെയ്യാൻ പോവുകയാണ്. Praise the Lord. ശത്രുക്കളെ, നിങ്ങൾ എനിക്കെതിരെ വാടകൂരിയത്, നിങ്ങൾക്കെതിരെ നിന്ന ചുമത്തിയത്, നിങ്ങൾ എനിക്കെതിരെ നിന്ന ചുമത്തിയത്, എന്നെ ലജ്ജിപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ ആയുധങ്ങളെ ഒരുക്കി വെച്ചത്, ഇതൊക്കെ വെറുതെയാകാൻ പോവുക. കാരണം എൻ്റെ ദൈവം എനിക്ക് വേണ്ടി എഴുന്നേറ്റിരിക്കുക. കഴിഞ്ഞ രാത്രി വരെ ഞാൻ എൻ്റെ കിടക്കയെ എൻ്റെ കണ്ണുനീര് കൊണ്ട് നനച്ചു. എൻ്റെ കട്ടിലിനെ ഞാൻ എൻ്റെ കണ്ണുനീര് കൊണ്ട് നനച്ചു. എന്നാൽ ഇന്ന് ഈ പകൽക്കാലം, ഈ പ്രഭാതത്തിൽ എൻ്റെ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കുക. എൻ്റെ പ്രാർത്ഥനയുടെ ശബ്ദം, എൻ്റെ ഞരക്കത്തിൻ്റെ, എൻ്റെ കണ്ണുനീരിൻ്റെ ആ ശബ്ദം എൻ്റെ കർത്താവ് കേട്ടിരിക്കുക. Praise the Lord. അതുകൊണ്ട് ഇനിയും ഞാൻ ലജ്ജിച്ചു പോകുവാൻ എൻ്റെ കർത്താവ് സമ്മതിക്കുകയില്ല. എൻ്റെ ഒൻപതാമത്തെ വാക്യം വായിക്കുന്ന, യഹോവ എൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു, യഹോവ എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളും. Praise the Lord. എൻ്റെ ദൈവം എൻ്റെ അപേക്ഷ കേട്ടിരിക്കുക. എൻ്റെ കർത്താവ് എൻ്റെ അപേക്ഷ കേട്ടിരിക്കുക. അവൻ എൻ്റെ പ്രാർത്ഥനയെ കൈക്കൊള്ളുന്ന ദൈവമാണ്. ഈ നല്ല പ്രഭാതത്തിൽ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടൊരു വേദഭാഗമാണ്, എത്രയോ സന്തോഷം തരുന്നൊരു വേദഭാഗമാണ് ഈ ആറാം സങ്കീർത്തനത്തിൽ ദൈവം നമ്മോട് ഇടപെടുന്നു, ദൈവം നമ്മോട് സംസാരിക്കുന്നതുമായ ഈ ഒരു വേദഭാഗം.
ദൈവത്തിലെ നിന്റെ ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്, നിനക്ക് സന്തോഷം തരുന്ന ദൈവമാണ്, നിനക്ക് സമാധാനം തരുന്ന ദൈവമാണ്, നിന്നെ പുലർത്തുന്ന ദൈവമാണ്, നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഈ കർത്താവിൻ്റെ ആഗ്രഹം നീ നന്നായി ജീവിക്കണമെന്ന്, നീ അനുഗ്രഹത്തോടെ ജീവിക്കണമെന്നാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ സന്നിധിയിലേക്കൊന്ന് അടുത്തു ചെല്ലുവാൻ, ഓരോ പ്രഭാതത്തിലും ആ പിതാവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ, ഓരോ പ്രഭാതത്തിലും കർത്താവെ അടിയൻ ഇതാ എന്ന് പറഞ്ഞ് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ മനസ്സോടെ എഴുന്നേൽക്കണം. ഒരു പക്ഷേ കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ രാത്രികളിലൊക്കെ ജീവിതത്തിൽ ഭയങ്കര പ്രതികൂലവും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. എന്നാൽ ഇന്ന് ഈ പകൽക്കാലം നിങ്ങൾക്ക് സമാധാനത്തിന്റെ പകലാണ്. ഇന്ന് പകൽ നിങ്ങൾ അനുഗ്രഹത്തിന്റെ പകലാണ്. ഇന്ന് പകൽ നിങ്ങളുടെ അഭിവൃദ്ധിയുടെ പകലാണ്. ഈ പകൽക്കാലം എത്ര പേർ കർത്താവിന്റെ കരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കും? എത്ര പേര് ഇന്ന് ഈ പകലിൽ കർത്താവിന്റെ സന്നിധിയിലേക്ക് നിങ്ങളെ തന്നെ സമർപ്പിക്കും? Praise the Lord. സ്വർഗമായി ഇന്ന് ഈ പകല് എന്നെ നീ അനുഗ്രഹിക്കുമാറാകണമേ. ഞാൻ വിശ്വസിക്കുന്നു നീ എൻ്റെ പ്രാർത്ഥനയുടെ ശബ്ദം കേട്ടിരിക്കുന്ന ദൈവമാണ്. Praise the Lord. Hallelujah. 10-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു, എൻ്റെ ശത്രുക്കളെല്ലാവരും ലജ്ജിച്ച് ഭ്രമിക്കും, അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന് നാണിച്ചു പോകും. Praise the Lord. എൻ്റെ ശത്രുക്കളെല്ലാം ഭയന്ന് പെട്ടെന്ന് ഭ്രമിച്ചു പോകും, അവർ പിന്തിരിഞ്ഞ് നാണിച്ചു പോകും. കാരണം എന്താ? ഈ പ്രഭാതത്തിൽ എൻ്റെ കണ്ണുനീര് കണ്ട് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി എഴുന്നേറ്റിട്ടുണ്ട്. ഈ പ്രഭാതത്തിൽ എൻ്റെ കർത്താവിൻ്റെ പ്രാർത്ഥനയുടെ ശബ്ദം കേട്ട് എനിക്ക് വേണ്ടി എഴുന്നേറ്റിട്ടുണ്ട്. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന പകലാണ് ഇന്നത്തെ പകല്. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഇറങ്ങി പ്രവർത്തിക്കുന്ന പകലാണ് ഇന്നത്തെ ഈ പകല്. ഒരു സമാധാനത്തിൻ്റെ പകൽ, ഒരു അനുഗ്രഹത്തിൻ്റെ പകൽ, ഒരു അഭിവൃദ്ധിയുടെ പകൽ. ഹല്ലേലൂയ. എൻ്റെ ഗമനത്തെയും ആഗമനത്തെയും സ്ഥിരമാക്കുന്ന കർത്താവിൻ്റെ അത്ഭുത സാന്നിധ്യം ഇന്ന് പകൽ എൻ്റെ കൂടെയുണ്ട്. എത്ര പേര് ആത്മാർത്ഥമായി ഈ പകലിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കും? കർത്താവ് ഇന്ന് പകൽ എന്നെ അനുഗ്രഹിക്കുമാറാകണമേ. കർത്താവ് ഒരു അഭിവൃദ്ധി, ഒരു അനുഗ്രഹം, ഒരു സമാധാനം ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് ഒരുമിച്ച് ഇന്ന് ഈ പകൽക്കാലം പ്രാർത്ഥിക്കാം. കർത്താവ്, കഴിഞ്ഞ രാത്രിയിൽ നീ എന്നെ വഴി നടത്തിയ ദൈവമാണ്. കർത്താവ്, കഴിഞ്ഞ രാത്രിയിൽ എൻ്റെ കണ്ണുനീരെ കണ്ണുനീരിൽ നിന്ന്, കണ്ണിനെ, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്ന്, എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ച ദൈവം, എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്ന്, എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ച ദൈവം. ആ കർത്താവ് ജീവനോട് ഇന്നൊരു പകൽ എന്നെ ശേഷിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന കർത്താവ്, കഴിഞ്ഞ രാത്രിയിൽ ഞാൻ അനുഭവിച്ച എൻ്റെ വേദനകൾക്കുള്ള മറുപടിയാണ്. കഴിഞ്ഞ സമയം വരെയും ഞാൻ അനുഭവിച്ച എൻ്റെ ബുദ്ധിമുട്ടുകൾക്ക്, പ്രയാസങ്ങൾക്കുള്ള മറുപടിയാണ്.
കഴിഞ്ഞൊരു സമയം വരെ ഞാൻ നീറിയ എൻ്റെ നീറ്റലിന്, ഹല്ലേലൂയ, എൻ്റെ ഹൃദയം, എൻ്റെ പ്രാണൻ മുറിയുവോളം ഞാൻ അനുഭവിച്ച എൻ്റെ അതിഭയങ്കരമായ അതികഠിനമായ വേദനകൾക്ക് ഒരു മറുപടിയുടെ പകലാണ്. കഴിഞ്ഞൊരു സമയം വരെ ഞാൻ അനുഭവിച്ച എൻ്റെ ശൂന്യതകൾക്ക്, എൻ്റെ ബുദ്ധിമുട്ടുകൾക്ക്, എൻ്റെ പ്രയാസങ്ങൾക്ക്, ഞാൻ അനുഭവിച്ച എൻ്റെ ഇല്ലായ്മകൾക്ക്, എൻ്റെ കുറവുകൾക്ക് കർത്താവ് ഒരു മറുപടിയുടെ പകലാണ് ഇന്നത്തെ ഈ പകൽക്കാലം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന കർത്താവേ, എത്ര പേർക്ക് ആത്മാർത്ഥമായ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ്, ഇന്നത്തെ പകൽ എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുന്ന പകലാണ്. ഇന്നത്തെ പകൽ എൻ്റെ ഭാവി അനുഗ്രഹിക്കപ്പെടുന്ന പകലാണ്. ഇന്നത്തെ പകൽ ഒരു വലിയ സമാധാനത്തിൻ്റെ പകലാണ്. എൻ്റെ കുടുംബജീവിതം അനുഗ്രഹം പ്രാപിക്കുന്ന പകലാണ്. എൻ്റെ കുടുംബജീവിതത്തോട് എൻ്റെ ദൈവം സംസാരിക്കുന്ന പകലാണ്. എൻ്റെ ശൂന്യതയിൽ പ്രവർത്തിക്കുന്ന പകലാണ് എൻ്റെ കർത്താവ്. Praise the Lord. Hallelujah. ഈ പ്രഭാതത്തിൽ ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. എല്ലാവരും ഒരു നിമിഷം കണ്ണുകളെ അടച്ചാട്ടെ. ദൈവമേ സ്തോത്രം. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നൽകി തന്നെ നല്ല പ്രഭാതത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. സ്വർഗമേ, അടിയങ്ങളെ അങ്ങ് മാനിക്കുന്നതിനായി അനുഗ്രഹിച്ചതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ വാഴ്ത്തി സ്തുതിക്കുകയാണ്, വാഴ്ത്തി സ്തുതിക്കുകയാണ്. ഈ പ്രഭാതം അടിയങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതമാക്കി മാറ്റുന്നതിനായി നന്ദി. എല്ലാ വേദനകളെയും ശൂന്യതകളെയും കർത്താവ്, എല്ലാ കർത്താവ് ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും നീ എടുത്തു മാറ്റി ഒരു അനുഗ്രഹിക്കപ്പെട്ട കർത്താവ് പകൽ എൻ്റെ സ്വർഗം അയച്ചതിനായി നന്ദി. ഒരു വലിയ നീതിയുടെ പകൽ സ്വർഗം ഞങ്ങൾക്ക് വേണ്ടി നൽകി തന്നതിനായി നന്ദി. കർത്താവ്, ഞങ്ങൾ വിശ്വസിക്കുന്നു യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇതടിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്ന ഒരു പകലാണ്. തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു പ്രഭാതമാണ്.
തലമുറകളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടുന്നൊരു പ്രഭാതമാണ്. അടിയങ്ങളുടെ ജോലി മേഖല അനുഗ്രഹിക്കപ്പെടുന്നൊരു പ്രഭാതമാണ്. ശുശ്രൂഷ മേഖലകൾ അനുഗ്രഹിക്കപ്പെടുന്നൊരു പ്രഭാതമാണ്. രോഗത്തിന് മേൽ സൗഖ്യം വെളിപ്പെടുന്ന ഒരു പ്രഭാതമാണ്. കർത്താവ്, എല്ലാ ഭിന്നതകളെയും സ്വർഗം എടുത്തു മാറ്റുന്ന ഒരു പ്രഭാതമാണ്. കർത്താവ്, ഞങ്ങളുടെ എല്ലാ കർത്താവ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും എടുത്തു മാറ്റുന്ന ഒരു പ്രഭാതമാണ്. എൻ്റെ കർത്താവ് ശക്തമായ സകല മേഖലകളിലും പ്രവർത്തിക്കുന്ന ഒരു പ്രഭാതമാണ്. ഞങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കൂട്ടിരിക്കണമേ. കർത്താവിൻ്റെ നീതി അടിയങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുമാറാകണമേ. കർത്താവ്, ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേക live ഇലായിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച് മുദ്രവെച്ച് പ്രാർത്ഥിക്കുന്നു. ആ സ്വർഗത്തിന്റെ സാന്നിധ്യം ഞങ്ങളുടെ മക്കളുടെ മേൽ വെളിപ്പെടുമാറാകണമേ. എന്ന് പകൽ കർത്താവെ അവരെ സ്വർഗം അനുഗ്രഹിക്കുമാറാകണമേ. എൻ്റെ ദൈവിക കരുതൽ അവരുടെ മേൽ വെളിപ്പെടുമാറാകണമേ. കർത്താവിൻ്റെ സാന്നിധ്യത്താൽ അവരെ നിറയ്ക്കുമാറാകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്ന കർത്താവെ, അവരുടെ എല്ലാ വഴികളെയും നീ കാക്കേണ്ടതിന് ദൂതന്മാരെ കൽപ്പിച്ചാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ തന്നെ മക്കൾ ഭാരപ്പെടുന്ന നിരാശപ്പെടുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും ഒരു വലിയ മറുപടി ലഭിക്കുന്ന പകലാകുന്നതിനായി യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അങ്ങനെ തന്നെ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച് മുദ്ര വെച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവ് അത്ഭുതങ്ങളെ ചെയ്യണം. ശത്രുക്കളിൽ നിന്ന് രക്ഷ കൊടുക്കുന്ന പകലാണ് കർത്താവ്. ഒരു വലിയ അഭിവൃദ്ധിയുടെ പകലാണ്. രോഗസൗഖ്യത്തിന്റെ പകലാണ് കർത്താവ്. നീതിയുടെ പകലാണ് കർത്താവ്. സത്യത്തിന്റെ കർത്താവ് സാന്നിധ്യം വെളിപ്പെടുന്ന പകലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മക്കളെ സ്വർഗം കർത്താവ് പൂർണ്ണമായും ശ്രേഷ്ഠകരമായി അനുഗ്രഹിച്ച് മുദ്ര വെച്ചതിനായി അത്ഭുതങ്ങളെ നീ ചെയ്യണം. അടയാളങ്ങളെ എൻ്റെ കർത്താവ് ചെയ്യണം. തന്റെ ജനത്തെ പിതൃപുത്ര പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് മുദ്ര വെക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൂടിയിരിക്കണം. പ്രാർത്ഥന കേൾക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടതിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കാവലും കൂട്ടും നാം പ്രാർത്ഥിച്ച സകല വിഷയത്തിന് പേരിൽ നമ്മോടുകൂടെയും ഇന്നും എന്നേക്കും കാലാവസാനത്തോളം ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവ് യേശുവേ വേഗം വരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രഭാതത്തിൽ അല്പസമയം ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് നമ്മെ അനുഗ്രഹിച്ചുവല്ലോ, ഇടയാക്കിയല്ലോ. ഈ പ്രഭാതത്തിൽ വളരെ സമാധാനത്തോടെ നിങ്ങൾ നിങ്ങളുടെ ജോലിയിലേക്ക്, നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലകളിലേക്ക്, നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ അനുഭവങ്ങളിലേക്ക് കടന്നു പോവുക. കർത്താവ് ഇന്ന് പകൽ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord. Hallelujah. നമുക്ക് വൈകിട്ടത്തെ നമ്മുടെ live ഇൽ കാണാം. ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായി ശക്തമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു നിർത്തുകയാണ്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you, thank you so much.